Divine voice June ലക്കം വിപണിയിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദേശം, പരദൂഷണത്തെ ഒഴിവാക്കുക. ഫാദർ മാത്യു തടത്തിൽ വി സിയുടെ എഡിറ്റോറിയൽ, രക്തസാക്ഷികൾ ജയിക്കട്ടെ. CARDINAL മാർ ജോർജ് ആലഞ്ചേരി എഴുതുന്നു, കനൽക്കാടുകൾ തളർത്താതെ. ഭയപ്പെടരുത്, യേശുവിനെ ഉണർത്തുക. ഫാദർ മാത്യു നായ്ക്കമ്പറമ്പിൽ വി സി എഴുതിയ ലേഖനം. ഫാദർ ജോർജ് പനക്കൽ വി സിയുടെ ലേഖനം, നീ ഒറ്റയ്ക്കല്ല, അവൻ കൂടെയുണ്ട്. ഫാദർ അഗസ്റ്റിൻ വള്ളൂരാൻ വി സി എഴുതിയ ദൈവത്തിൽ നിന്നും ജനിച്ചവൻ, എമ്മാവൂസിലേക്ക് പോകുന്നവർ. ഫാദർ മാത്യു ഇലവുങ്കൽ വി സിയുടെ ലേഖനം. അഡ്വക്കേറ്റ് ആന്റണി പി ജെയുടെ ഞാനെന്തിനു സഹിക്കണം. ഇടയമൊഴികൾ, മാർ റാഫേൽ തട്ടിൽ. ദൈവമനുഷ്യ ബന്ധത്തിലെ കാണാതായ കണ്ണി, സി രാജന്റെ ലേഖനം. എഡിറ്റർ ടി ദേവപ്രസാദിന്റെ വന്ദനം. DIVINE VOICE ജൂൺ ലക്കം വിപണിയിൽ. കോപ്പികൾ കരസ്ഥമാക്കുവാൻ circulation manager, Divine Voice, Divine ധ്യാന കേന്ദ്രം, Muringoor P O, Chalakudy, Thrissur six eight zero three zero nine. Phone zero four eight zero two seven zero eight one two six, two seven zero eight five one three, two seven zero eight four one three. Email divine voice magazine at Gmail dot com.